കരിപ്പൂർ വിമാനാപകടം നടന്നിട്ട് അഞ്ചു വർഷം പിന്നിടുകയാണ്. നമ്മൾ മലയാളികൾക്കൊക്കെ മറക്കാൻ കഴിയാത്തൊരു ദിവസമാണല്ലേ അത്. അന്ന് ഇവിടെ കേരളത്തിൽ നടന്ന ഒരു രക്ഷാപ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. കോവിഡ് സമയമായിരുന്നു, എല്ലാവരും ഒന്നു ചേർന്ന് നിന്ന് നടത്തിയ രക്ഷാപ്രവർത്തനമൊക്കെ എല്ലാവർക്കും ഒരു മോഡലായി കാണുന്നത് തന്നെയാണ്. ആ രക്ഷാപ്രവർത്തനത്തിൽ അപകടത്തിൽപ്പെട്ടവർ ആ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് ഒരു ആദരം അർപ്പിച്ചു ആദരമർപ്പിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നാടിന് ഒരു ആശുപത്രി കെട്ടിടം സമ്മാനിച്ചുകൊണ്ടായിരുന്നു അവരാ ഒരു ആദരമർപ്പിച്ചത്.
കോവിഡും ക്വാറന്റൈനും വകവയ്ക്കാതെ കനത്ത മഴയിൽ സ്വപ്നങ്ങൾ നഷ്ടമായ മനുഷ്യരെ വാരിപ്പുണർന്ന് ആശുപത്രികളിലേക്ക് എത്തിച്ചവർ, അവരെ ആർക്കും മറക്കാനാകില്ല. അതുകൊണ്ടാണ് അപകടത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം ലഭിച്ചതിൽ നിന്ന് ഒരു തുക നാടിനായി സമർപ്പിക്കുന്നത്. ആശുപത്രി കെട്ടിടം നാടിന് സമർപ്പിച്ചുകൊണ്ട് മലബാർ ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നെടിയിരുപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആശുപത്രി വളപ്പിൽ തന്നെ ഒരു പുതിയ കെട്ടിടം സഫലമാവുകയാണ്.
അപകടം നടന്ന ഒരു നാട്ടുകാർക്ക് വേണ്ടി അവരോടുള്ള ഒരു ട്രിബ്യൂട്ട്, നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നെടിയിരുപ്പ് ചിറയിൽ ആരോഗ്യ കേന്ദ്രം, ആ ആശുപത്രിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ്.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുന്ന നെടിയിരുപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആ രാത്രി കൂടുതൽ പേർക്ക് അടിയന്തര ചികിത്സ നൽകാമായിരുന്നുവെന്നത് വസ്തുതയാണ്. ആ തിരിച്ചറിവിൽ കൂടിയാണ് ഈ ഉപഹാരം. മുപ്പത് ലക്ഷം രൂപ ചിലവിട്ടാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സെപ്റ്റംബർ ആദ്യവാരം കെട്ടിടം നാടിനായി സമർപ്പിക്കും. ഒരു ദുരന്തത്തിന്റെ അതിജീവനത്തിന്റെ സന്ദേശം കൂടി നമ്മൾ കാണുകയാണ്. Mathrubhumi News, മലപ്പുറം.
ഒരു തിരിച്ചറിവിൽ നിന്ന് നൽകുന്ന സമ്മാനം അല്ലേ? അരുൺ അമൃതനാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ആ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആർക്കും മറക്കാൻ കഴിയാത്തൊരു ദിവസമാണല്ലേ കരിപ്പൂർ വിമാന അപകടം എന്ന് പറയുന്നത്. അന്ന് കോവിഡ് കാലമാണ്. പക്ഷേ ഒന്നും അതൊന്നും വകവയ്ക്കാതെ ഈ ആൾക്കാരെ, അപകടത്തിൽപ്പെട്ടവരെ വാരിയെടുത്തുകൊണ്ട് രക്ഷിക്കാൻ ഓടിയ മനുഷ്യരെയൊക്കെ നമുക്ക് ഇപ്പോഴും ഓർക്കാൻ കഴിയുമെന്നതാണ്. ഈ രക്ഷപ്പെട്ട മനുഷ്യർ അവർ മറന്നില്ല, തങ്ങളെ ആശുപത്രിയിലേക്ക് എടുത്ത് ഓടിയ മനുഷ്യരെ മറന്നില്ല. അതുപോലെ തന്നെ അന്നൊരു ആശുപത്രി കെട്ടിടം ഇല്ലാത്തതിന്റെ ഒരു കുറവുമൊക്കെ അവർ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ നാടിനൊരു ആശുപത്രി കെട്ടിടം സമ്മാനമായി നൽകുന്നു എന്നത് വളരെ വലിയ കാര്യമാണ് അല്ലേ അരുൺ?
നമ്മുടെയൊക്കെ മനസ്സിലൊരു വിങ്ങലോടെ നിലനിൽക്കുന്ന ഓർമ്മകളാണ് ഈ ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടത്. കരിപ്പൂർ വിമാനാപകടം നടന്ന് അഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇന്നും ആ ഒരു കറുത്ത ഓർമ്മകൾ നമ്മളെയൊക്കെ അലട്ടുന്നുണ്ട്. അവിടെയും നമ്മൾ ലോകത്തിന് മുന്നിൽ തന്നെ മാതൃകയായി കണ്ട ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടായിരുന്നു. ഒരു അതിജീവനത്തിന്റെ കാഴ്ച തന്നെയായിരുന്നു അത്. അത്തരത്തിലൊരു മഹാമാരിയുടെ കെട്ടകാലമായിരുന്നു, കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അന്ന് രക്ഷാപ്രവർത്തനം അവിടെ നടന്നത്. ഒരു നാട് എന്താണ്, നാടിൻ്റെ ഐക്യം എന്താണ് എന്ന് ആ ഒരു ദുരന്തത്തിന്റെ അനുഭവം തന്നെ നമ്മളെ സാക്ഷ്യപ്പെടുത്തി എന്നത് മറ്റൊരു വസ്തുതയായി തന്നെ നമ്മുടെ മുന്നിൽ കണ്ടതാണ്. അപ്പോൾ ആ അപകടത്തിൽപ്പെട്ടവർ ആ നാടിനെ നാടിന് വേണ്ടി ഒരു അവരുടെ നന്ദി അറിയിക്കുകയാണ്. നാടിന് വേണ്ടി ഒരു ആശുപത്രി കെട്ടിടം ഈ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് കൂടി വേണ്ടി അവർ സമർപ്പിക്കുകയാണ്. നെടിയിരുപ്പിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ഒരു നല്ല ആധുനിക രീതിയിലുള്ള ഒരു കെട്ടിടം അവർ സമർപ്പിക്കുന്നത്. അതും ആ നഷ്ടപരിഹാരം കിട്ടിയ തുക, അന്നത്തെ അപകടത്തിൽ നിന്ന് ലഭിച്ച നഷ്ടപരിഹാരത്തിലെ ഒരു വിഹിതം അത് നാടിനുള്ളതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് ആ കെട്ടിടം നാടിന് തന്നെ സമർപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്നും ആ ഒരു ദുരന്തത്തിന്റെ അവശേഷിപ്പായി അതിജീവിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. നൂറ്റി അറുപത്തിയഞ്ചോളം പേർക്കാണ് അന്ന് വിമാനത്തിലുണ്ടായത്. അതിൽ ഇരുപത്തിയൊന്ന് ജീവനുകൾ പൊലിഞ്ഞു. പരിക്ക് പറ്റിയ ഇന്നും വീൽ ചെയറിലുള്ള ജീവിതങ്ങളുണ്ട്. അവരെല്ലാം നാടിനെ അത്രമേൽ സ്നേഹിക്കുന്നു. നാടിന്റെ സ്നേഹം കിട്ടിയവരാണ്. ആ നാടിനോടുള്ള നന്ദി അവരറിയിക്കുന്ന ഒരു മനോഹര കാഴ്ച തന്നെയാണ്. ഇത് തന്നെയാണ് റിയൽ കേരള സ്റ്റോറി എന്ന് നമ്മൾ പല ഘട്ടത്തിലും ആവർത്തിച്ചു പറയുന്നു. കരിപ്പൂരിലേതും അത്തരമൊരു കേരള സ്റ്റോറി തന്നെയാണ്. അത്തരത്തിലുള്ള ദൃഢമായ
ശരി, തീർച്ചയായും അരുൺ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് the real Kerala story.